ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ശനിയാഴ്ച നടക്കും. പരേഡിന് മുന്നോടിയായി നടന്ന ഔട്ട്ഡോർ ട്രെയിനിംഗ് പ്രദർശനത്തിൽ കേഡറ്റുകളുടെ വിവിധ സാഹസിക പ്രകടനങ്ങൾ അവതരിപ്പിച്ചു. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ വിവേക് റാം ചൗധരി പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് അഭിവാദ്യം സ്വീകരിക്കും. പരേഡിന് മുന്നോടിയായി നടന്ന ഔട്ട്ഡോർ ട്രെയിനിംഗ് പ്രദർശനത്തിൽ കേഡറ്റുകളുടെ വിവിധ സാഹസിക പ്രകടനങ്ങൾ അവതരിപ്പിച്ചു. ശാരീരിക പരിശീലന പ്രദർശനം, ആയോധന കല, അക്രോബാറ്റിക്സ്, സൈനിക സംഗീതം, നാവിക തുടർച്ച അഭ്യാസം എന്നിവ പ്രദർശനത്തിലുണ്ടായിരുന്നു. അക്കാദമിയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പ്രദർശനം വീക്ഷിക്കാൻ അക്കാദമി കമാൻഡന്റ് വൈസ് അഡ്മിറൽ വിനീത് മക്കാർട്ടിക്ക് പുറമെ ഓഫീസർമാരും കേഡറ്റുകളുടെ രക്ഷിതാക്കളും കേഡറ്റുകളും എത്തിയിരുന്നു.
One face, one backward.